നമസ്കാരം, റിയൽ ന്യൂസ്. പനങ്ങാട് പഞ്ചായത്തിലെ മഞ്ഞപ്പാലം കേന്ദ്രീകരിച്ച് സംഘടിപ്പിക്കുന്ന മഞ്ഞപ്പാലം ഫെസ്റ്റിന് തുടക്കമായി. ബാൻഡ് മേളത്തോട് കൂടിയ ഘോഷയാത്ര ബാലുശ്ശേരിയിൽ നിന്നും ആരംഭിച്ച് മഞ്ഞപ്പാലത്ത് അവസാനിച്ചു. സ്ത്രീകളടക്കം നിരവധി പേർ ഘോഷയാത്രയിൽ അണിനിരന്നു. Fest Balussery block panchayat president V K Anitha ഉദ്ഘാടനം ചെയ്തു. മാർച്ച് രണ്ട് വരെ നടക്കുന്ന ഫെസ്റ്റിൽ വിവിധ പ്രദർശനങ്ങളും എല്ലാ ദിവസവും കലാപരിപാടികളും ഉണ്ടായിരിക്കുന്നതാണ്.
പനങ്ങാട് ഗ്രാമപഞ്ചായത്തിലെ മഞ്ഞപ്പാലം കേന്ദ്രീകരിച്ചാണ് മഞ്ഞപ്പാലം ഫെസ്റ്റിന് തുടക്കമായിരിക്കുന്നത്. ബാൻഡ് മേളത്തോടുകൂടിയ ഘോഷയാത്ര ബാലുശ്ശേരിയിൽ നിന്നും ആരംഭിച്ച് മഞ്ഞപ്പാലത്ത് അവസാനിച്ചു. സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേർ ഘോഷയാത്രയിൽ അണിനിരന്നു. Fest Balussery block panchayat president V K Anitha ഉദ്ഘാടനം ചെയ്തു.
വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, അതിലുപരി പ്രിയമുള്ള നാട്ടുകാരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ദീപം കൊളുത്തിക്കൊണ്ട് ഇന്നിവിടെ ഇവിടെ മഞ്ഞപ്പാലം ഫെസ്റ്റിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിരിക്കുകയാണ്.
മാർച്ച് രണ്ട് വരെ നീളുന്ന ഫെസ്റ്റിവലിൽ വിവിധ പ്രദർശനങ്ങളും എല്ലാ ദിവസവും കലാപരിപാടികളും ഉണ്ടായിരിക്കുന്നതാണ്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം കുട്ടിക്കൃഷ്ണൻ മുഖ്യ അതിഥിയായി. മഞ്ഞപ്പാലം ഫെസ്റ്റ് പ്രസിഡന്റ് യു ടി ഷാജി ചടങ്ങിൽ അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് പതിനേഴാം വാർഡംഗം വത്സൻ തറോൽ, പതിനാറാം വാർഡംഗം കെ വി മൊയ്തി, പതിനെട്ടാം വാർഡംഗം P Shiji, R K Manoj, Sujith Kattode, N P Ramadas, A P Ammad, Muhammad Koya master, Vijayan Thaikandi തുടങ്ങിയവർ സംസാരിച്ചു. Realnewsbalussery.